എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ജാനകിയുടെ അഭിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. സൂര്യനാരായണന്റെ ചിതാഭസ്മം അങ്ങനെ കടലിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് അമലും അഭിയും നിരഞ്ജനയും ജാനകിയൊക്കെ അങ്ങോട്ട് പോവാണ്. അങ്ങനെ ചിതാഭസ്മമൊക്കെ കടലിൽ ഒഴുക്ക ഒഴുക്കണ സമയത്ത് വല്ലാത്തൊരു വിഷമായിരുന്നു ജാനകിയുടെ ഉള്ളിലുണ്ടായിരുന്നേ. കാരണം തൻ്റെ അമ്മയാരെന്നുള്ള സത്യം അച്ഛനറിയായിരുന്നു. അതോടൊപ്പം തന്നെ അഭിയേട്ടനും അറിയാം. ഒരു കാര്യം തീരുമാനിച്ചു, ഇനി ഇവിടുന്ന് പോണെങ്കിൽ തൻ്റെ അമ്മ ആരെന്നുള്ള സത്യം അഭിയേട്ടൻ തന്നോട് പറയണം, എങ്കിൽ മാത്രമേ താനിവിടുന്ന് പോകത്തുള്ളൂ. അമ്മ ആരാന്നറിയെങ്കിൽ ഉറപ്പായിട്ടും അച്ഛൻ ആരാന്നുള്ള കാര്യം അറിയായിരിക്കും. അതറിഞ്ഞിട്ട് മാത്രമേ താൻ ഇവിടുന്ന് പോകത്തുള്ളൂ എന്ന ചില തീരുമാനങ്ങളൊക്കെ ജാനകി എടുക്കുവാണ്. അങ്ങനെ ചിതാഭസ്മമൊക്കെ ഒഴുക്കിയതിന് ശേഷം ഡ്രസ്സൊക്കെ മാറി അഭി ജാനകിയുടെ അടുത്തേക്ക് വരുവാണ്. ആ സമയത്ത് അമലും നിരഞ്ജനയും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ ആ സമയം അഭിയോട് ജാനകി പറഞ്ഞു, എനിക്ക് അഭിയോടിനോട് അല്പം സംസാരിക്കാനുണ്ട്, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോകാന്ന് പറയാണ്. പിന്നീട് അവരോട് പറഞ്ഞു നിങ്ങൾ പൊയ്ക്കോളാൻ പറയാണ് ജാനകി. പിന്നീട് അവരങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും അഭി ചോദിച്ചു, എന്താ ജാനകി നിനക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കും. എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, വരാൻ പറഞ്ഞങ്ങ് വിളിച്ചോണ്ട് പോവാണ്. അല്ല അഭിയായിട്ട് എന്നിൽ നിന്ന് എന്താ ഒളിക്കണേന്ന് ചോദിക്കുക. ഇത് കേട്ടത് അഭി പറഞ്ഞു, ഞാൻ എന്താ ഒളിക്കാൻ, ഞാനൊന്നും ഒളിക്കുന്നില്ല എന്ന് പറയാം. ദേ വെറുതെ കള്ളത്തരം പറയരുത്, അച്ഛൻ്റെ ചിതാഭസ്മം ഒഴുക്കിയ ദിവസം എന്നോട് കള്ളത്തരം പറയില്ലെന്ന് പറയാണ്. അഭിയേട്ടൻ അറിയാം, പല രഹസ്യങ്ങളും അറിയാന്ന് പറയാം. ഇത് കേട്ടതും അഭി പറഞ്ഞു, അല്ല അത് പിന്നെ ജാനകി ഞാൻ സത്യം പറ, എൻ്റെ അച്ഛനും അമ്മയും ആരാന്ന് ചോദിക്കുക. ഇത് കേട്ടതും അഭി ഒരു നിമിഷം ഞെട്ടിപ്പോയി. എന്താ അഭിയേട്ടാ ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം പറയാൻ പറയാണ്. അത് കേട്ടപ്പോ അഭി പറഞ്ഞു, അല്ല അത് പിന്നെ ജാനകി വേണ്ട, കള്ളത്തരമൊന്നും പറയണ്ട. അഭിയേട്ടൻ എൻ്റെ അടുത്ത് കള്ളത്തരം പറയാൻ പോകുന്നെങ്കിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടുന്ന് ഞാൻ അളകാപുരി വീട്ടിലേക്കില്ല, ഉറപ്പായിട്ട് ഞാൻ വരത്തില്ല അഭിയേട്ടാ. ഈ കടൽപ്പുറത്തുനിന്ന് ഞാൻ അനങ്ങണ അന ഒന്ന് അനങ്ങണമെങ്കിൽ പോലും അഭിയേട്ടൻ എന്നോട് ആ സത്യം പറയാതെ ഞാൻ ഇവിടെ നിന്ന് അനങ്ങില്ല എന്ന് പറയണം. ഇത് കേട്ട അഭി പറഞ്ഞു, അത് പിന്നെ ജാനകി ഞാൻ കൂടുതലൊന്നും പറയണ്ട. അച്ഛൻ എന്താണ് അഭിയേട്ടനോട് പറഞ്ഞേ? അച്ഛനൊരു വലിയ സത്യം അഭിയേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അച്ഛനും അമ്മയും ആരാന്നുള്ള സത്യം. അതറിഞ്ഞെങ്കിൽ മാത്രം എനിക്കിനി സമാധാനം വരത്തുള്ളൂ എന്ന് പറയാണ്. അവസാനം അഭിക്ക് മനസ്സിലായി ഇനിയിപ്പോൾ അത് പറയാതെ ഇവള് ഇവിടുന്ന് പോരത്തില്ലെന്നുള്ള കാര്യം. അങ്ങനെ അഭി ആ സത്യങ്ങളൊക്കെ തുറന്നു പറയാണ്, സൂര്യനാരായണൻ തന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ, അച്ഛന് അയാളാണ് തമ്പിയാന്നുള്ള കാര്യം. ഇത് കേട്ടതും ഒന്നും ഞെട്ടി ആദ്യം ജാനകി. പിന്നീട് ചോദിച്ചു, എന്താ അഭിയേട്ടാ അഭിയേട്ടൻ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. സത്യ ജാനകി ഞാൻ പറയണെന്ന് ചോദിക്കും. വെറുതെ കള്ളത്തരം പറയല്ലോ കേട്ടോ എന്ന് പറയണ. കള്ളത്തരമല്ല, സത്യമായിട്ടുള്ള കാര്യമാ. അമ്മ ഒരു രാധാമണി വാത്സര, അവരെവിടെയുണ്ടോ എങ്ങനെയുണ്ടോന്നും അറിയത്തില്ല എന്ന് പറയണേ. പിന്നീട് സൂര്യനാരായണൻ പറഞ്ഞ കഥകളൊക്കെ പറയണം. കമ്പനിയിലേക്ക് ജോലിക്ക് വന്നും അതിനുശേഷം തമ്പി കാണിച്ച പരിപാടികളൊക്കെ. പിന്നീട് അവർക്ക് മാനസികാസ്വാസ്ഥ്യം ഉണ്ടായതിനു ശേഷമാണ് ഒരു ഓർഫനേജിൽ ജാനകിനെ നിന്ന് പഠി നിന്ന് നിർത്തി പഠിപ്പിച്ചതൊക്കെ സൂര്യനാരായണനാന്നുള്ള കാര്യങ്ങളെല്ലാം പറയുകയാണ്. അത് മാത്രമല്ല ജാനകിയുടെ സ്പോൺസർ സൂര്യനാരായണനായിരുന്നുള്ള കാര്യമൊക്കെ മുമ്പ് ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജാനകിക്ക് കണ്ണെന്ന് നിറഞ്ഞൊഴുകി. ജാനകിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ അത്രയും കാലം തന്നെ കാത്തു പരിപാലിച്ചുകൊണ്ടിരുന്ന ആള് തന്റെ അച്ഛനായിരുന്നു. അച്ഛനെല്ലാം അറിഞ്ഞിട്ടാണ് തന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നേ. ഇത് കേട്ടപ്പോഴത്തേനും അബിയുടെ നെഞ്ചിലേക്ക് വീണ് കിടന്ന് ജാനകി പൊട്ടിക്കരയാണ്. അബിയേട്ടാ, എന്നിട്ട് ഒരു വാക്ക് പോലും അച്ഛൻ എന്നോട് പറഞ്ഞില്ലോ, ഇത്രയും വലിയൊരു രഹസ്യം ഒളിപ്പിച്ചു വെച്ചോണ്ടാണോ അച്ഛൻ ഇരുന്നേന്നൊക്കെ ചോദിക്കുക. എന്നിട്ട് പറഞ്ഞു, അയാളെപ്പോലൊരു ദുഷ്ടനാണോ എൻ്റെ അച്ഛൻ എന്ന് ചോദിക്കുകയാണ്. ജാനകി, നീപ്പം നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ടെന്ന് പറയണം. അബിയേട്ടാ, എനിക്ക് കണ്ടുപിടിക്കണം, എൻ്റെ അമ്മേനെ കണ്ടുപിടിക്കണം എന്നൊക്കെ പറയാം. നീ ഒന്ന് സമാധാനപ്പെട്, തൽക്കാലത്തേക്ക് ഇത് ആരും അറിയാൻ പാടില്ല, അറിയാലോ. നിന്നോട് അച്ഛൻ പറഞ്ഞു ഓർക്കുന്നുണ്ടോ അപർണയോട് ദേഷ്യപ്പെടുന്നൊക്കെ സമയത്ത് നീ ചെയ്തൊരു നല്ല കാര്യമാണ് അപർണനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ. ഒരു പക്ഷേ നിന്റെ അനിയത്തി അപർണ എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടായിരിക്കും അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറയാം. അത് കേട്ടപ്പോ ജാനകിക്ക് ആ കാര്യമൊക്കെ ഓർമ്മ വരുവാണ്. താൻ പറഞ്ഞായിരുന്നു അപർണേനെ താൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാൽ ഏറ്റവും ദോഷം ചെയ്ത താനം, അതൊരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലാന്ന് പറഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല മോളെ, നീ ചെയ്തൊരു നല്ല കാര്യമാന്നുള്ള കാര്യം. അപ്പൊ ഇതൊക്കെ അച്ഛൻ മനസ്സിൽ വെച്ചിട്ടുണ്ടാണോ തന്നോട് അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞേ? അതുകൊണ്ടാണോ അച്ഛൻ ആ വിവാഹത്തിന് പോലും സമ്മതിച്ചേ, അമലിന്റെ അപർണയുടെയും കൂടെ? അല്ലെങ്കിൽ ഒരു കാരണവശാലും അച്ഛനെ വിവാഹത്തിന് സമ്മതിക്കില്ലായിരുന്നു. തന്റെ അനിയത്തിയാണ് അപർണയെന്ന് അറിഞ്ഞിട്ട് മാത്രമാണ്. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും ജാനകിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. പിന്നീട് ജാനകിയെ ചേർത്ത് പിടിച്ചിട്ട് അഭി പറഞ്ഞു, വാ നമുക്ക് പോകാന്ന് പറയണം. എന്നാലും അഭിയേട്ട ദേ കരയല്ല, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ നിന്റെ മനസ്സ് വിഷമിക്കുമെന്ന് കരുതിയിട്ടാ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയായിരുന്നേ. അതുകൊണ്ട് നീ ദൈവത്തെ ഓർത്ത് കരയാതെ എൻ്റെ കൂടെ ഒന്ന് വരാവെന്നൊക്കെ ചോദിക്കുക. പിന്നെ വീട്ടിൽ ആരും ഇത് അറിയാൻ പാടില്ല, ഒരു സംശയത്തിന് ഇട കൊടുക്കില്ലെന്ന് പറയണം. അങ്ങനെ അവർ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പത്തേനും തമ്പി അപർണയും വസുന്ധരയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ തമ്പി പോയിട്ടില്ല, കർമ്മങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തമ്പി പോയിട്ടില്ല, അവിടെ തന്നെയുണ്ട്. അങ്ങനെ തമ്പിനെ കണ്ടു കഴിഞ്ഞപ്പത്തിനും അഭിക്ക് കട്ടക്കലിപ്പായി. കാരണം കുറെ ദിവസമായിട്ട് അഭി ഉള്ളിൽ അടക്കി വെച്ചിരുന്ന ആ ഒരു ദേഷ്യമുണ്ട്. ആ വീട്ടിൽ വന്നിരുന്ന് മദ്യപിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അഭി ഒന്നും മിണ്ടാൻ പോയിട്ടില്ലായിരുന്നു. കാരണം മരണം നടന്ന വീടാ, കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിട്ടില്ല. അപ്പൊ അതിന് ശേഷം എന്തേലും ഇയാളോട് ചീത്ത പറഞ്ഞിട്ട് കാര്യമല്ലോ, അതിനു മുമ്പ് ചെയ്യുന്ന മോശക്കേടാണല്ലോ അങ്ങനെയൊക്കെ ഓർത്തോണ്ട് ഒന്നും മിണ്ടാതിരുന്നു. പക്ഷെ അച്ഛന്റെ ചിതാഭസ്മം കൂടെ കൂടെ ഒഴുകിക്കഴിഞ്ഞപ്പോ ഇനി അഭിക്കൊന്നും നോക്കാനില്ല. അഭി അങ്ങോട്ട് കയറി വന്നപ്പോഴത്തേനും തമ്പി വലിയ അധികാരം കാണിച്ചിട്ട് പറഞ്ഞു, ഓ വന്നോ അച്ഛനെ ചിതാഭസ്മം ഒഴുക്കിയിട്ട് എന്നൊക്കെ ഒരു ആക്കി ഒരു പറച്ചിലായിരുന്നു. ഒന്നും നോക്കിയില്ല. അഭി അങ്ങോട്ട് അകത്തേക്കായിട്ട് തമ്പിയുടെ കോളറിനോട് കയറി പിടിച്ചു. എന്നിട്ട് നീ എന്താടാ പറഞ്ഞേ? ഇത്രയും കാലം ഞാൻ സഹിച്ചു ക്ഷമിച്ച് മുന്നോട്ട് പോയി, പക്ഷെ ഇനി അങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല. എൻ്റെ അച്ഛൻ്റെ ചിതാഭസ്മം ഒന്ന് ഒഴുക്കാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുവായിരുന്നടാ, നിന്നെ ഒന്ന് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി എൻ്റെ അച്ഛനെക്കുറിച്ചോ ഈ കുടുംബത്തെക്കുറിച്ചോ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല, വെട്ടിക്കീറി കൊല്ലുമെന്ന് പറയണം. ഇത് കേട്ടപ്പാ അപർണ പറഞ്ഞു, വിടറാ എൻ്റെ അച്ഛനെന്ന് പറയണം. നിന്റെ അച്ഛനെ. അപ്പൊ തന്നെ വസുന്ധര പറഞ്ഞു, മോനെ അബി വിടാനൊക്കെ പറയണം. അപ്പൊ തന്നെ ജാനകി വന്നിട്ട് വിടാ അബിയേട്ടാ എന്നൊക്കെ പറയണം. വിടില്ല ജാനകി, ഞാൻ ഇയാളെ ഇയാളെ ഞാൻ വിടാൻ പോകുന്നില്ല, ഇയാളെ അത്രയ്ക്ക് ദുഷ്ടനാ, അത്രയ്ക്ക് ദുഷ്ടത്ര ഇയാളെ ചെയ്ത് കൂട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയണം.
അപ്പോഴേക്കും അപർണ പറഞ്ഞു, ഹും അതിന് നിന്റെ അച്ഛൻ ചത്തുപോയാനാ എന്റെ അച്ഛനെ തല്ലിയിട്ട് വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കാം. ദേ ഒരക്ഷരം ഞാൻ നീ മിണ്ടരുത്, അനിയന്റെ ഭാര്യയാന്ന് നോക്കത്തില്ലേനാ, കാരണം അടിച്ചു പൊട്ടിക്കുന്നു പറയാണ്. കുറെ കാലമായി നീ ഇവിടെ കയറി കിടന്ന് കളിക്കുന്നേ, സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകുന്ന തലേ കയറി നിരങ്ങാനാ നിന്റെ ഭാവം അല്ലേന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടത് അപർണ ഞെട്ടി. കാരണം അഭി ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ പ്രതികരിക്കുന്നത്, ഇന്നുവരെ അങ്ങനെ പ്രതികരിച്ചിട്ടില്ല. പിന്നീട് സൂര്യ പിന്നീട് തമ്പിയോട് പറഞ്ഞു, അതെ എൻ്റെ അച്ഛൻ്റെ മഹത്വം നിനക്കൊക്കെ അറിയാടാ, നിനക്കൊക്കെ അത് നന്നായിട്ട് അറിയുക തന്നെ ചെയ്യാം, എനിക്കറിയാതെ. കാരണം എൻ്റെ അച്ഛൻ എത്ര നല്ലവനാന്ന് എനിക്കറിയാം. പക്ഷേങ്കിൽ നീയാണ് അത് മനസ്സിലാക്കാതെ പോയ ആള്. നീ മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും തമ്പി, അതിനായിട്ട് നീ കാത്തിരുന്നോളാൻ പറയണം. നിനക്ക് വേണ്ടിയിട്ട് ഏറ്റവും വലിയൊരു കളിയാണ് നിന്റെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നത്. അത് നീ മനസ്സിൽ ഓർത്ത് വെച്ചാൽ നിനക്ക് നല്ലത്. എത്രയെന്ന് വെച്ചാൽ നീ അഹങ്കരിച്ച് നടക്കും. അഹങ്കാരത്തിന്റെ അവസാനം നിന്നെ കാണാൻ ഞാനിന്ന് വരുന്നുണ്ടാ തമ്പി, അന്ന് നിന്റെ പതനമായിരിക്കും എന്ന് പറയാണ്. ആ സമയം തമ്പി പറഞ്ഞു, ഒന്ന് പോടാ അവിടെ നിന്ന് പറയണം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതെന്റെ വീടാണ് അളകാപുരി, അബിയുടെയും ജാനകിയുടെയും വീട്. ഇവിടെ വന്ന് കിടന്ന് ഭരിക്കാൻ വന്നാണ്ടല്ലോ വെറുതെ വിടത്തില്ലെന്ന് പറയണ. ഓഹോ, അപ്പൊ നിന്റെ പേരിലേക്ക് വീട് കിട്ടിക്കഴിയുമ്പോ നീ അധികാരം സ്ഥാപിക്കുകയാണെന്ന് ചോദിക്കും. അതെ, അധികാരം സ്ഥാപിച്ച തന്നെയാ, അറിയാലോ. ഇനി ഇവിടെ ആരൊക്കെ വരണം ആരൊക്കെ വരണം തീരുമാനിക്കാൻ ഞാനാ. ഇത്രയും കാലം ഞാനൊന്നും മിണ്ടിയിട്ടില്ല, പക്ഷെ ഇനി അങ്ങനെയല്ല തമ്പി എന്നും പറഞ്ഞിട്ട് അബി അങ്ങോട്ട് കയറി പോവാണ്. ആ പുറകെ ജാനകി അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ആ തമ്പി പറഞ്ഞു, ഹും നാണമില്ലാത്തവള്, അച്ഛനാരാ അമ്മ ആരാന്നൊന്നും അറിയത്തില്ല, എന്നിട്ട് അവള് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജാനകി പറഞ്ഞു, അതെ എനിക്ക് അച്ഛനും ഉണ്ട് അമ്മയും ഉണ്ടെന്ന് പറയണ. ഉണ്ടോ? എന്നാ കൊണ്ടെന്ന് കാണിച്ചാടി എവിടെയാന്ന് ഒന്ന് കാണട്ടേന്ന് പറയണ. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, കാണിക്കും, ഒരു ദിവസം നിങ്ങളുടെ മുന്നേ ഞാൻ കൊണ്ട് നിർത്തൂന്ന് പറയാണ് എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ട് കയറി പോവാ. ഇപ്പൊ ജാനകിക്ക് നല്ല ധൈര്യമാ, തനിക്ക് അമ്മയും അച്ഛനും ഉണ്ടെന്നറിയാം. അപ്പൊ അമ്മേനെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തണം, എന്നിട്ട് വേണം നാല് വാക്ക് ഇയാളോട് സംസാരിക്കാനായിട്ട്, തന്റെ അച്ഛനെന്ന് പറയുന്ന ഈ ദുഷ്ടനോട്. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ ജാനകി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് മുറിയിലേക്ക് എന്ന് കഴിയുമ്പത്തേന് അഭി ആകെപ്പാടെ സമനില തെറ്റിയ മട്ടിലിരിക്കുകയാണ്. പെട്ടെന്ന് അഭിയുടെ അടുത്ത് നിന്നിട്ട് ജാനകി പറഞ്ഞു, അഭിയേട്ടാ എനിക്ക് എൻ്റെ അമ്മേനെ കണ്ടെത്തണമെന്ന് പറയാ. അല്ല അത് പിന്നെ ജാനകി എന്ത് ചെയ്തിട്ടാണെങ്കിലും കുഴപ്പമില്ല, എനിക്ക് എൻ്റെ അമ്മേനെ കണ്ടെത്തിയാൽ മതിയാവുള്ളൂ. അറിയാലോ അമ്മയില്ലാതെ എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റില്ല, എവിടെയാണെങ്കിലും അമ്മേനെ കൊണ്ടുവരണം. അയാളുണ്ടല്ലോ പല വട്ടം, ഒരു വട്ടമല്ല പല വട്ടം എൻ്റെ മുഖത്ത് നോക്കി നിന്റെ അച്ഛനാരാ അമ്മയാരെന്ന് ചോദിച്ചാ, അങ്ങനെയാണെങ്കിൽ എൻ്റെ അമ്മേനെ മുമ്പിൽ കൊണ്ട് നിർത്തിയിട്ട് പറയണം എൻ്റെ അമ്മയാണ് ഇതെന്ന് പറയണം. അങ്ങനെ അയാളുടെ മുന്നിൽ എനിക്ക് ഒരു തവണയെങ്കിലും ജയിക്കണം അഭിയേട്ടാന്ന് പറയണം. ഇത് കേട്ടതും അഭി പറഞ്ഞു, നമുക്ക് കണ്ടുപിടിക്കാന്ന് പറയണ. അതിനുള്ളൊരു പോംവഴിയായിരുന്നു അച്ഛന്. അച്ഛനാ എവിടെ ഒരു ഫയൽ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് എവിടെയാന്ന് അറിയത്തില്ല ജാനകി, ഒന്നുകൂടെ നമുക്ക് നോക്കാം, ഉറപ്പായിട്ട് ഞാൻ കണ്ടെത്തുമെന്ന് പറയാണ്. അങ്ങനെ ജാനകിനെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.